നമസ്കാരം. കന്യാസ്ത്രീ പീഡന കേസിൽ ബിഷപ്പ് ഫ്രാങ്കോയ്‌ക്കെതിരെ സമരം ചെയ്ത സിസ്റ്റർ അനുപമ സന്യാസ ജീവിതം ഉപേക്ഷിച്ചു. ഫ്രാങ്കോയ്ക്കെതിരെ നിലപാടെടുത്തതോടെ സഭയ്ക്കുള്ളിലും പുറത്തും സിസ്റ്റർ അനുപമ കൂടുതൽ ഒറ്റപ്പെട്ടിരുന്നു. താനുൾപ്പെടെ സന്യാസ സമൂഹത്തിന്റെ തലപ്പത്ത് മാറ്റമുണ്ടാകുമ്പോൾ കാര്യങ്ങൾ ഭേദമാകുമെന്ന് കരുതി അനുപമ കാത്തിരുന്നുവെങ്കിലും ഇതുണ്ടാകില്ല എന്ന് ഉറപ്പ് വന്നതോടെയാണ് മഠം ഉപേക്ഷിച്ച് സ്വതന്ത്രയാകാനുള്ള തീരുമാനത്തിലേക്ക് സിസ്റ്റർ അനുപമ എത്തിയത്. കന്യാസ്ത്രീ സമരത്തെ സർക്കാർ ഇപ്പോഴും ശരിയായി മനസ്സിലാക്കുന്നില്ലെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അനുപമ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സമരം സഭയ്ക്കെതിരെയല്ല നടത്തുന്നത്, തങ്ങൾ സഭയ്ക്കെതിരെ സമരം നടത്തുകയാണെന്നുള്ള ആരോപണങ്ങളിൽ വിഷമമുണ്ട്. ഇതൊരിക്കലും കന്യാസ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ചിരുന്നില്ലെന്നും എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ള സമരമാണെന്നും സിസ്റ്റർ വ്യക്തമാക്കിയിരുന്നു. സഭയിൽ നിന്ന് ഇങ്ങനെയൊരു നിലപാട് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും സിസ്റ്റർ അനുപമ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിനാണ് തെളിവുകളുടെ അഭാവത്തിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ വെറുതെ വിട്ടുകൊണ്ട് കോടതി വിധി വരുന്നത്. കോട്ടയത്തെ kuravilangad കോൺവെന്റിലെ സിസ്റ്റർമാരായ ആൽഫി, നീന റോസ്, അൻസിറ്റ, അനുപമ, ജോസഫൈൻ എന്നിവരാണ് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ എട്ട് മുതൽ ഹൈക്കോടതിക്ക് അടുത്തുള്ള വഞ്ചി സ്ക്വയറിൽ സമരം നടത്തിയത്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒരു സംഘം കന്യാസ്ത്രീകൾ സഭയുടെ നിലപാടിനെതിരെ പരസ്യമായി സമരം നടത്തുന്നത്.